നമ്മളിപ്പോൾ ഉള്ളത് കോന്നി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡർമാർ തയ്യാറായി നിൽക്കുകയാണ്. ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്, നമുക്കറിയാം വയനാ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ട സമയത്ത് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡറുടെ പ്രവർത്തനം കേരളത്തിലേവരും ശ്രദ്ധിച്ചതാണ്. ഇപ്പോൾ നൂറ് വീടുകളാണ് ഡിവൈഎഫ്ഐ വയനാട് നൽകുന്നത്. അതുപോലെ പത്തനംതിട്ട പന്തളത്ത് നടന്ന വലിയ തോടിൻ്റെ ശുചീകരണ പ്രവർത്തനം, അതിന് നേതൃത്വം നൽകിയ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് ഒക്കെയുണ്ട്. ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ വലിയൊരു പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. ഇതെന്താണെന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തന്നെ പറയും. എന്താ സഖാവ് രാവിലെ ഞായറാഴ്ച എല്ലാവരോടും ഇവിടെ കൂടിയിരിക്കുന്ന ഉദ്ദേശം?
ഡിവൈഎഫ്ഐ പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും മാതൃകാപരമായ പദ്ധതികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ സുജു സൂചിപ്പിച്ചതുപോലെ പന്തളം വലിയതോടിന് ശേഷം മറ്റൊരു മഹാത്ഭുതത്തിന് നമ്മുടെ ജില്ല സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇവിടെ Konni government higher secondary school paint അടിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ കരുത്ത് നമുക്കറിയാം. വേണമെങ്കിൽ ജില്ലയിലെ മുഴുവൻ സ്കൂളും പെയിൻ്റ് അടിക്കാനുള്ള കരുത്ത് ഡിവൈഎഫ്ഐ യ്ക്കുണ്ട്. അതുകൊണ്ടെല്ലാം അതുകൊണ്ടെല്ലാം പണിയാകുമെന്നുള്ളതാണ്.
ചിരിക്കുന്നത്
അതുകൊണ്ട് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും ഡിവൈഎഫ്ഐക്ക് നേരുകയാണ്.
ഈ പന്തളത്ത് ഇവർ വിജയിച്ച് കാണിച്ചു. അപ്പോൾ ഇതും നമ്മൾ ഇനിയും വരുമ്പോൾ ഈ സ്കൂളിൻ്റെ പെയിൻ്റൊക്കെ അടിപൊളി പുത്തൻ സ്കൂൾ പോലെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും സ്കൂള് നമ്മുടെ പുതിയ കുട്ടികൾ കയറാൻ പോവുകയാണ് നമ്മുടെ സ്കൂളിലേക്ക്. അവരെ വരവേൽക്കാൻ നമ്മുടെ സ്കൂളും നാടും എല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അവർ വരുമ്പോൾ പുത്തൻ വേഷങ്ങളും പുതിയ പുസ്തകങ്ങളും പുതിയ ഉടുപ്പുകളും എല്ലാം ധരിച്ചു വരുമ്പോൾ ഒരു പുതിയ സ്കൂളാണ് അവർക്ക് വേണ്ടത്. ആ സ്കൂളാണ് ഡിവൈഎഫ്ഐ കോന്നിക്കാർക്ക് നൽകാൻ പോണത്.
പോകരുത്, ടീച്ചറിനോട് ചോദിക്കാം. സ്കൂളിലെ ടീച്ചറോട് ചേരുന്നു. ടീച്ചറെ, ഒരു ചെറുപ്പക്കാരൊക്കെ വന്നിരിക്കുകയാണ്. ഒരു മുഷ്ടി ഉരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ മാത്രമല്ല, ഇവിടെ പെയിന്റ് കൂടെ അടിക്കാൻ പോവുകയാണ്.
അതെ
എന്താണ്
അതെ അതെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ സ്കൂളുകളും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ജില്ലയിലെ നമ്മുടെ കോന്നി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കടന്നു വന്നിട്ടുള്ള ഡി വൈ എഫ് ഐയുടെ എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
സ്കൂളിൽ നല്ലൊരു സഹായമായിരിക്കും ഇത്.
സ്കൂളിന് കോന്നിയിലെ ഏറ്റവും മികച്ച സ്കൂളായിട്ട് പോകുന്ന സ്കൂളാണ് നമ്മുടെ സ്കൂള്. നമ്മുടെ സ്കൂളിൻ്റെ മുഖം തന്നെ മാറും, മാറിയിട്ടുണ്ട്. ഇനി കൂടുതൽ ശക്തമായിട്ട് എല്ലാ തരത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഇത് സാധിക്കുമെന്ന് ഉറപ്പുണ്ട് ഞങ്ങൾക്ക്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ഡിവൈഎഫിലെ ഭാരവാഹികൾക്ക് പോകുമ്പോൾ ഒരു ഭാരവാഹി കൂടെ നിൽപ്പുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ രേഷ്മ. രേഷ്മ, നിങ്ങളുടെ ഇവിടെ കോന്നി സ്കൂളിൽ ഇപ്പം ഡിവൈഎഫ്ഐ പെയിന്റ് അടിക്കും, ഡിവൈഎഫ്ഐയുടെ ഭാരവാഹി കൂടെയാണ് അല്ലേ?
അത് എന്നെ സംബന്ധിച്ച് പ്രത്യേക ഒരു സന്തോഷമുള്ളത് ഞാൻ പഠിച്ച സ്കൂൾ കൂടിയിട്ടാണ്. ഇപ്പോൾ ഡിവൈഎഫ്ഐ നമുക്കറിയാം, പന്തളം വലിയതോട് നവീകരണം വളരെ ഭംഗിയായ നിലയിൽ പൂർത്തീകരിച്ചു. അതിനുശേഷം ബിരിയാണി ചലഞ്ച് നടത്തിക്കൊണ്ടാണ് നമ്മളിതിനുള്ള പണം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ നാടിൻ്റെ ആകെ പിന്തുണ ഈ ഒരു വിഷയത്തിൽ ലഭിച്ചിട്ടുണ്ട് എല്ലാ ആളുകളിൽ നിന്നും. അപ്പോൾ ഈ സ്കൂള് പെയിൻ്റ് അടിച്ച് ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ സർക്കാർ സൗജന്യമായി നൽകുന്നു, യൂണിഫോം സൗജന്യമായി നൽകുന്നു. അപ്പോൾ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി എല്ലാ പിന്തുണയും ഡിവൈഎഫ്ഐയുടെ ഭാഗമായിട്ടുണ്ട്. ഇവിടുത്തെ പി ടി എയുടെ ഭാരവാഹികളാണ് നമ്മളോട് ഇങ്ങനെ ഒരു ആവശ്യം ഡിവൈഎഫ്ഐ സംഘടനയോട് വെച്ചത്. ഇപ്പോൾ ബ്ലോക്ക് കമ്മിറ്റി മാതൃകാപരമായ രീതിയിൽ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ, യൂത്ത് ബ്രിഗേഡ്.
ഏതാ ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളോടൊന്ന് കാണിക്കോ, ആരൊക്കെയാണ്? ആ ആര്? സുമേഷ്, നിങ്ങളാണ് ഈ ബ്ലോക്ക് കമ്മിറ്റിയിലെ പേര്?
സുമേഷ്.
ഈ ബിരിയാണി ചലഞ്ച് കൂടെയൊക്കെയാണ് പൈസ കണ്ടെത്തിയിരിക്കുന്നത്.
അത് എല്ലാ മേഖലകളിലും ബിരിയാണി ചലഞ്ച് നടത്തിയാണ് ഇതിനുള്ള പണം സമാഹരിച്ചത്. അല്ലാതെ പ്രത്യേകമായ പിരിവുകളില്ല. ബിരിയാണി ചലഞ്ചിലൂടെ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ ഈ സ്കൂളിൻ്റെ കെട്ടിടം പെയിൻ്റ് അടിക്കുന്നതിനും നവീകരിക്കുന്നതിനും വേണ്ടിയുള്ള എല്ലാവിധമായ പണവും സമാഹരിച്ചിട്ടുള്ളത്.
നമുക്ക് പോവില്ല. ഒരു ജില്ലാ സെക്രട്ടറി ഡിവൈഎഫ്ഐ നിൽക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി ഒരു വാക്ക് നിസാമേ, രാജ്യസഭ പറഞ്ഞിരിക്കുകയാണ് സംസ്ഥാന ജില്ലയിലെ സ്കൂളുകൾ മുഴുവൻ പെയിന്റടിക്കാൻ ഉള്ള ഒരു കരുത്തുണ്ടെന്ന്. എന്തായാലും ബ്ലോ- എല്ലാ ബ്ലോക്ക് കമ്മിറ്റികളും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ?
ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ജില്ലയിലാകെ ഇത്തരം പ്രവർത്തനം ഏറ്റെടുക്കാൻ ഞങ്ങളിപ്പോൾ തീരുമാനിക്കുകയാണ്.
ഓക്കെ, എന്തായാലും രാജ്യസഭ ഇതൊരു ഉദ്ഘാടനം ചെയ്തിട്ട് നമുക്കൊന്ന് നിർത്താം ലൈവ് ഡഫ്. ഒന്ന് ഒന്ന് വെള്ളം അടിപ്പിച്ചേക്ക്. ഏ ജില്ലാ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഇപ്പം ഫ്രണ്ടിലോട്ട്. ആ അത് ഇപ്പോൾ അതുണ്ട് സെറ്റ് ഓണ ഓണ ആരാ ഓണാക്കിക്കോളൂ. ആ വേണ്ടോ അതിൻ്റെ ഒരു തുടക്കം. അപ്പം
മേലടി മേലി.
അങ്ങനെ ഇതാ ഡി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഡി സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ സ്കൂള് ഇനി വരുമ്പോൾ ഏറ്റവും മനോഹരമാക്കി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.